എല്ലാവർക്കും ഞങ്ങളുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടിയാണ് കേട്ടോ. വെണ്ടയ്ക്ക നന്നായി കഴുകി വൃത്തിയാക്കിയതിനു ശേഷം ചെറുതായി മുറിച്ച് മാറ്റിവെക്കുക. ഇതിനായി ഞാനൊരു കുഞ്ഞു സവാളയും മൂന്നാലല്ലി വെളുത്തുള്ളിയും കറിവേപ്പിലയും പച്ചമുളകുമാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. മുളകും കറിവേപ്പിലയും വെണ്ടയും എല്ലാം ഇവിടെ പിടിച്ചതാണ് കേട്ടോ. എല്ലാം നന്നായി കഴുകിയതിന് ശേഷം സവാളയും വെളുത്തുള്ളിയും ചെറുതായി മുറിച്ചെടുക്കുക കേട്ടോ. അതിനുശേഷം ചീനച്ചട്ടി അടുപ്പിൽ വെച്ച് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് ഇത്തിരി കടുകിടുക. അതിലേക്ക് മുറിച്ചു വെച്ച സവാളയും വെളുത്തുള്ളിയും പച്ചമുളകും ചേർക്കുക. ഇതെല്ലാം നന്നായി വഴറ്റി കൊടുക്കുക. അതിലൊരു വറ്റൽമുളക് കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ ഞാൻ. ആവശ്യത്തിന് കറിവേപ്പിലയും ഇട്ട് നന്നായി വഴറ്റുക. ഉള്ളിയൊക്കെ നന്നായി വഴന്നു വന്നതിന് ശേഷം അതിൽ ഇത്തിരി മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചേർക്കുക. എല്ലാം നന്നായി ഇളക്കി കൊടുക്കുക. അതിനുശേഷം നേരത്തെ മുറിച്ചു വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക ചേർക്കുക. വെണ്ടയ്ക്ക ചെറുതായി വാടിയതിനു ശേഷം നേരത്തെ ചിരകി വെച്ച തേങ്ങ അതിലേക്ക് ചേർക്കുക. ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് വഴറ്റി കൊടുക്കുക. വെണ്ടയ്ക്ക എപ്പോഴും തുറന്നു വെച്ച് വേവിക്കുന്നതാണ് നല്ലത്. കാരണം അടച്ചു വെച്ച് കഴിഞ്ഞാൽ അതിന്റെ ആവിവെള്ളമൊക്കെ അതിലേക്ക് വീണ് കൂടുതൽ വഴുവഴുപ്പുള്ളതാവാൻ ചാൻസ് ഉണ്ട്. വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കൂ. Bye bye.